മലയാള സിനിമയിലെ യുവ നടിമാരിൽ ശ്രദ്ധേയയാണ് പ്രയാഗ മാർട്ടിൻ. സോഷ്യൽ മീഡിയയിൽ താരത്തിന് നല്ലൊരു ആരാധക വൃന്ദം തന്നെ ഉണ്ട്. വ്യത്യസ്തമായ ഫാഷൻ സെൻസുകളിലൂടെയും സ്റ്റൈലുകളിലൂടെയും മേക്ക് ഓവറുകളിലൂടെയും പ്രയാഗ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമാകാറുണ്ട്. കീറിയ ജീൻസും മുടിയിലെ പരീക്ഷണങ്ങളും പോലുള്ള കാര്യങ്ങളിൽ നടിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അതിനെ തന്റെ വ്യക്തിപരമായ ഇഷ്ടങ്ങളായി കണ്ട് താരം അവഗണിക്കാനാണ് ശ്രമിക്കുന്നത്. പ്രയാഗ മാർട്ടിൻ്റെതായി അടുത്തിടെ പുറത്തിറങ്ങിയ ചിത്രമാണ് ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് എന്നിവ. ഷൈൻ ടോം ചാക്കോ നായകനായ ഡാൻസ് പാർട്ടി നൃത്തത്തിന് പ്രാധാന്യം നൽകിയ ചിത്രമാണ്. ധ്യാൻ ശ്രീനിവാസൻ നായകനായി എത്തിയ ബുള്ളറ്റ് ഡയറീസ് ഒരു ബുള്ളറ്റ് പ്രേമിയുടെ കഥ പറയുന്നു. ഈ ചിത്രത്തിൽ ഉടൻ തന്നെ ഒ ടി ടിയിൽ സ്ട്രീമിംഗ് ചെയ്യുമെന്ന് വിവരമുണ്ട്. കൂടാതെ തമിഴ് നടൻ സൂര്യയ്ക്കൊപ്പമുള്ള ഗിറ്റാൻ കമ്പിമേലെ നിട്രിക് എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം തിരക്കുകൾക്കിടയിലും യാത്രകൾ പോകാനുള്ള സമയവും ഈ താരം കണ്ടെത്താറുണ്ട്. ഇപ്പോഴിതാ പതിവ് കാഴ്ചകളിൽ നിന്ന് മാറിയൊരു മൈസൂർ യാത്ര നടത്തിയിരിക്കുകയാണ് പ്രയാഗ. മൈസൂർ പട്ടണത്തിൽ നിന്നുള്ള നിരവധി ചിത്രങ്ങൾ പ്രയാഗ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ കൊട്ടാരങ്ങളും പൂന്തോട്ടങ്ങളും മാത്രം കണ്ടുള്ള സ്ഥിരം മൈസൂർ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായി ചരിത്രപരമായ ഇടങ്ങളും പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളുമാണ് പ്രയാഗയുടെ യാത്രാ വിശേഷങ്ങളിൽ കൂടുതലുമായി ഉള്ളത്. പ്രസിദ്ധമായ മൈസൂർ കൊട്ടാരം ഉൾപ്പെടെയുള്ള കാഴ്ചകൾക്ക് പുറമെ സാധാരണ വിനോദസഞ്ചാരികൾ അത്ര ശ്രദ്ധിക്കാത്ത മൈസൂരിന്റെ സമീപ പ്രദേശങ്ങളിലേക്കും താരം യാത്ര ചെയ്തിട്ടുണ്ട്. മൈസൂരിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള ചരിത്ര പ്രാധാന്യമുള്ള ശ്രീരംഗപട്ടണം പ്രയാഗയുടെ യാത്രാ ലിസ്റ്റിലുണ്ട്. ദക്ഷിണേന്ത്യയിലെ പ്രധാന വൈഷ്ണവ തീർത്ഥാടന കേന്ദ്രമായ ശ്രീരംഗപട്ടണം ടിപ്പു സുൽത്താന്റെ ഭരണശേഷിപ്പുകൾ ഇന്ന് നിലനിൽക്കുന്ന ഇടമാണ്. ഇവിടുത്തെ ഇൻഡോ ഇസ്ലാമിക് ശൈലിയിലുള്ള കോട്ടയും പ്രശസ്തമാണ്. മാത്രമല്ല, ശ്രീരംഗപട്ടണത്തിന് സമീപമുള്ള മനോഹരമായ ബാൽമുറി ഫോൾ പോലുള്ള പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും പ്രയാഗ സന്ദർശിച്ചിട്ടുണ്ട്. കുപ്പിവളകളും രുചികരമായ മൈസൂർ പാക്കും ഉൾപ്പെടെയുള്ള മൈസൂരിന്റെ തനത് കാഴ്ചകളും താരം പങ്കുവച്ചിട്ടുണ്ട്. താരത്തിന്റെ പതിവ് തെറ്റിച്ച ഈ യാത്രയുടെ ചിത്രങ്ങൾ ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അതേസമയം ദീപാവലി സമയത്ത് നിരവധി പേരുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന സ്ഥലമാണ് മൈസൂർ. മൈസൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കൊട്ടാരങ്ങളും പൂത്തോട്ടങ്ങളുമാകും നമ്മുടെയൊക്കെ ചിന്തകളിലേക്ക് ഓടിയെത്തുന്നത്. വിദേശ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോട് കിടപിടിക്കുന്ന തരത്തിൽ അതിമനോഹരമായ ഒരു സ്ഥലമാണ് മൈസൂർ. എന്നാൽ മൈസൂർ യാത്രകളിൽ മൈസൂർ മാത്രം കറങ്ങി നിർത്തേണ്ടവയല്ല, ഒരുപാട് സ്ഥലങ്ങൾ പിന്നെയുമുണ്ട്.